Gullianbarre syndrome എന്ന അസുഖത്തെപ്പറ്റി വാർത്തകളിൽ നാം വായിച്ചിട്ടുണ്ടാവും. ഫേമസ് മ്യൂസീഷ്യനും ഓസ്കാർ, ഗ്രാമി അവാർഡ് നോമിനിയുമായ സഫ്ജാൻ സ്റ്റീവൻസ് ഈയിടെ പറഞ്ഞു, I am learning to walk again. അതെ, he was suffering from Guillain Barre syndrome. എന്താണ് Guillianbarre syndrome അഥവാ GBS എന്ന് നമുക്ക് നോക്കാം. Welcome to Simply Neuro, neurology made simple. തലച്ചോറിൽ നിന്നും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് സിഗ്നൽ പോകുന്നത് ഇലക്ട്രിക് വയറിംഗ് പോലെയുള്ള നെർവ്സ് വഴിയാണ്. ആ നെർവ്സിന് ഒരു കവറിംഗ് ഉണ്ട്. അതിനെയാണ് നമ്മൾ മൈലിൻ ഷീത്ത് എന്ന് വിളിക്കുന്നത്. ഈ മൈലിൻ ഷീത്താണ് ഇലക്ട്രിക് സിഗ്നൽസിന്റെ വേഗം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ മൈലിൻ ഷീത്തിന് കേട് വരുമ്പോഴാണ് GBS അഥവാ Gullianbarre syndrome എന്ന അസുഖം ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ സിഗ്നൽ ട്രാൻസ്മിഷന്റെ വേഗത കുറയുകയും ചെയ്യുന്നു. കാലുകളിൽ തരിപ്പ്, തളർച്ച, താഴെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ മുട്ട് മടങ്ങിപ്പോകുക, ഇതെല്ലാമാണ് ഗില്ലംബാരി സിൻഡ്രോമിന്റെ ആദ്യ ലക്ഷണങ്ങൾ. ഇത് പതുക്കെ മുകളിലേക്ക് കയറി വരും. ascending paralysis എന്നാണ് പറയുക. അതായത് ദിവസങ്ങളോ മണിക്കൂറുകളോ കൊണ്ട് അത് നമ്മുടെ ശരീരത്തിലും കൈകളിലും കഴുത്തിന്റെ മസിൽസിനും വീക്ക്നെസ് ഉണ്ടാക്കി തുടങ്ങും. കൈകൊണ്ട് എന്തെങ്കിലും പിടിക്കാൻ പ്രയാസം വരിക, ശ്വാസം വലിച്ചു വിടാൻ പ്രയാസം ഉണ്ടാകുക എന്നിവ കാണാം. മുഖത്തിലേക്ക് വീക്ക്നെസ് വരുമ്പോൾ ഫേസിന്റെ ചലനങ്ങൾ കുറയും. കണ്ണ് മുറുക്കി അടയ്ക്കാൻ പ്രയാസമുണ്ടാകാം. ഉറങ്ങുമ്പോൾ കണ്ണ് തുറന്നിരിക്കുന്നത് പോലെ കാണാം. ഇങ്ങനെയെല്ലാമാണ് Guillianbarre syndrome progress ചെയ്യുക. എന്തുകൊണ്ടാണ് Guillianbarre syndrome ഉണ്ടാകുന്നത്? GBS വരുന്നതിന് ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് രോഗിക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാകും. സാധാരണയായി ഡയറിയൽ എപ്പിസോഡാണ് കാണാറുള്ളത്. കാമ്പൈലോബാക്ടർ ജെജുനി എന്ന ബാക്ടീരിയയാണ് സ്ഥിരം വില്ലൻ. റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനും ചിലപ്പോൾ കാരണമാകാറുണ്ട്. കോവിഡ് ഇൻഫെക്ഷന് ശേഷവും ഇവൻ വാക്സിനേഷൻ എടുത്ത ശേഷവും Guillianbarre syndrome വരുന്നതായി കണ്ടിട്ടുണ്ട്. ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരു അണു പ്രവേശിക്കുകയാണ്. ഈ അണു ആന്റിജൻ ആയി വർത്തിക്കും. ഏത് ആന്റിജൻ നമ്മുടെ ബോഡിയിൽ വന്നാലും അതിനെതിരെ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പ്രവർത്തിക്കും. അങ്ങനെ ഇമ്മ്യൂണിറ്റി ആക്ട് ചെയ്യുമ്പോൾ ആന്റിബോഡി ഉണ്ടാകും. ഈ ആന്റിബോഡി ആന്റിജന് എതിരായി ആക്ട് ചെയ്ത് അതിനെ നശിപ്പിക്കും. സാധാരണ ഈ രീതിയിലാണ് നടക്കുക. അപൂർവമായി ചിലരിൽ ഈ ആന്റിബോഡി സ്വന്തം ശരീരത്തിലെ അവയവങ്ങൾക്കെതിരായി ആക്ട് ചെയ്യും. അവയ്ക്ക് ഇഞ്ചുറി ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് വിളിക്കുന്നത്. Guillianbarre syndrome ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽ പെട്ട ഒന്നാണ്. GBS എന്ന അസുഖത്തിൽ ഈ ആന്റിബോഡി നമ്മുടെ നെർവ്സിനെ കവർ ചെയ്യുന്ന മൈലിൻ ഷീത്തിനെയാണ് ബാധിക്കുന്നത്. ഡോക്ടർമാർക്ക് ചില ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ രോഗിക്ക് ഈ അസുഖമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. രോഗിയുടെ ഹിസ്റ്ററിയും ക്ലിനിക്കൽ എക്സാമിനേഷനും അസുഖം ഡയഗ്നോസ് ചെയ്യാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വേറെ പല കാരണങ്ങളാലും മസിൽ വീക്ക്നെസ് ഉണ്ടാകാം. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞാലും സി പി കെ എന്ന എൻസൈമിന്റെ അളവ് കൂടുന്ന ചില മസിൽ ഡിസീസസ് മൂലവും മസിൽ വീക്ക്നെസ് ഉണ്ടാകാം. എങ്ങനെയാണ് GBS നാം സ്ഥിരീകരിക്കുക? നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ഒരു ടെസ്റ്റ് മൂലമാണ് GBS ആണോ അല്ലയോ എന്ന് ഉറപ്പിക്കുക. ചില നെർവ്സുകളെ ഇലക്ട്രിക് സ്റ്റിമുലേഷൻ ചെയ്ത് അതിന്റെ ഫംഗ്ഷൻ നോക്കുകയാണ് ചെയ്യുന്നത്. ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ചിലർക്ക് ആദ്യത്തെ മൂന്ന് നാല് ദിവസം നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ടെസ്റ്റ് നോർമൽ ആയേക്കാം. അതിനാൽ തന്നെ ക്ലിനിക്കൽ ഫൈൻഡിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി GBS ആണോ എന്ന് സ്ഥിരീകരിക്കാനായി നട്ടെല്ലിൽ നിന്നും നീര് കുത്തിയെടുക്കുന്ന ലംബാർ പങ്ക്ചർ എന്ന ഒരു ടെസ്റ്റും ചെയ്ത് നോക്കേണ്ടി വന്നേക്കാം. ലംബാർ പങ്ക്ചർ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിട്ടുമാറാത്ത നടുവേദന വരുമോ എന്നൊരു പേടിയാണ് ചിലർക്ക്. നമ്മുടെ നട്ടെല്ലിനുള്ളിൽ കശേരുക്കൾ അഥവാ വെർട്ടിബ്രയെ പറ്റി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മുപ്പത്തിമൂന്ന് വെർട്ടിബ്രയാണുള്ളത്. ഇതിനിടയിൽ ഉള്ള ഗ്യാപ്പിൽ കൂടി ഒരു സൂചി കൊണ്ട് ബ്രെയിനിനും സ്പൈനൽ കോഡിനും ചുറ്റുമുള്ള നീര് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം ഒരിക്കലും ബാക്ക് പെയിൻ വരില്ല. GBS എന്ന അസുഖത്തിൽ സി എസ് എഫിലുള്ള പ്രോട്ടീൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് ജി ബി എസിന്റെ ചികിത്സ? രണ്ടു തരത്തിലുള്ള ചികിത്സയാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്. ആദ്യത്തേത് I V I G അഥവാ ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയും. അതായത് Gullianbarresyndrome ഉണ്ടാക്കുന്ന ആന്റിബോഡിക്ക് എതിരെയുള്ള മറുമരുന്നാണ് ഈ ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. ഓരോ രോഗിയുടെയും വെയിറ്റ് അനുസരിച്ച് അഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കുന്ന ഒരു മരുന്നാണിത്. കുറച്ച് കോസ്റ്റ്ലി ആയ മരുന്നാണ്. ഒന്നര മുതൽ രണ്ട് ലക്ഷം രൂപ വില ഇതിനുണ്ടാകാം. ഇനി രണ്ടാമത്തെ രീതി പ്ലാസ്മ ഫെറസിസ് ആണ്. ഇതിൽ ഡയാലിസിസ് ചെയ്യുന്ന പോലെ തന്നെ ബോഡിയിലെ ബ്ലഡ് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള അഞ്ച് ലിറ്റർ ബ്ലഡിൽ അധികവും പ്ലാസ്മയാണ്, ഏകദേശം അമ്പത്തഞ്ച് ശതമാനത്തോളം. ഈ പ്ലാസ്മയിലാണ് ജി ബി എസിന് കാരണമാകുന്ന ആന്റിബോഡി കിടക്കുന്നത്. നമ്മുടെ ബോഡിയിൽ ഏതാണ്ട് മൂന്ന് ലിറ്റർ പ്ലാസ്മയുണ്ട്. ഇതിൽ പ്ലാസ്മ ഫെറസിസ് ചെയ്യുന്നതിലൂടെ ഒരു ലിറ്റർ പ്ലാസ്മ ആണ് റിമൂവ് ചെയ്യുന്നത്. അതിനു പകരം വേറെ ശുദ്ധമായ പ്ലാസ്മ കയറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ പ്ലാസ്മ ഫെറസിസ് എന്നാണ് പറയുന്നത്. ഇതിന് ഏതാണ്ട് അമ്പതിനായിരം രൂപ വില വരും. ഇത് എത്ര തവണ ചെയ്യണമെന്നും എത്ര അടുപ്പിച്ച് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് അസുഖത്തിന്റെ തീവ്രത അനുസരിച്ചാണ്. സാധാരണ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടി വരാറുള്ളത്. പൊതുവെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിക്കാറുണ്ട്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ഉടനെ രോഗിയുടെ അസുഖം ഭേദമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വന്നേക്കാം. ജോയിന്റ് സ്റ്റിഫ്നെസ് വരാതിരിക്കാനും മസിൽസിന് സ്ട്രെങ്ത് വെക്കാനുമുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമായി വന്നേക്കാം. ചുരുക്കി പറഞ്ഞാൽ GBS ഒരു കോമൺ ആയിട്ടുള്ള അസുഖമാണ്. കോവിഡിന് ശേഷം ഈ അസുഖത്തിന്റെ ഫ്രീക്വൻസി കൂടുതലായി കാണുന്നുണ്ട്. മഴക്കാലം കഴിഞ്ഞാൽ, അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തിലാണ് ഇതിന്റെ ഫ്രീക്വൻസി കൂടുതലായിട്ടുള്ളത്. സംശയം തോന്നിയാൽ ഉടനെ തന്നെ ഒരു neurologist ഇനെ സമീപിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. Please like, share and subscribe the channel. നമുക്ക് പിന്നെയും കാണാം.